നായക നടനായും സഹനടനായും വില്ലനായുമെല്ലാം Mukesh മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ കൂടിയാണ് Mukesh. പരിചയപ്പെടുത്തലുകളുടെ യാതൊരു ആവശ്യവുമില്ലാത്ത താരം. രാഷ്ട്രീയവും സിനിമയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന നടൻ. രസകരമായ കഥകളും തമാശകളുമൊക്കെ പറയാൻ കഴിയുന്ന കലാകാരൻ. സിനിമാ ലോകത്തെ കഥകൾ പറയുന്നതിൽ മിടുക്കനാണ് നടൻ Mukesh. അദ്ദേഹത്തിന്റെ കഥകൾ മലയാളികൾ ഒരുപാട് കേട്ട് ചിരിച്ചിട്ടുമുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ Mukesh പറയുന്ന പഴയ കഥകൾക്കും ഒരുപാട് ആരാധകരുണ്ട്. പഴയ കാലത്തെയും ഇന്നത്തെയും താരങ്ങളുമായി അടുത്ത സൗഹൃദം വെച്ചു പുലർത്തുന്ന ആൾ കൂടിയാണ് Mukesh. മലയാളികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ Mukesh ഒരു താരമല്ല, തങ്ങൾക്ക് അത്രയും അടുത്തറിയുന്ന തങ്ങളുടെ ഒരു കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണെന്നാണ് Mukesh ഇനെ പറ്റി ചിന്തിക്കുമ്പോൾ മലയാളികൾക്ക് പറയാനുള്ളത്. ഇപ്പോഴിതാ ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിൽ അതിഥിയായി എത്തുകയാണ് Mukesh. രസകരമായ ഒരുപാട് കഥകൾ ഒരു കോടി എന്ന പരിപാടിയിലൂടെ Mukesh പറയുന്നുണ്ടെന്നാണ് ഈ ഒരു പരിപാടിയുടെ പ്രൊമോ വീഡിയോയിലൂടെ വ്യക്തമാകുന്നത്. ബോയിങ് ബോയിങ് എന്ന സിനിമയുടെ ചിത്രീകരണ സമയം ഒരു തണുത്ത ബിയർ കിട്ടിയാൽ എങ്ങനെയിരിക്കുമെന്ന് Mohanlal തന്നോട് ചോദിച്ചു. താൻ നല്ല തണുത്ത ബിയർ മേടിച്ചു കൊണ്ടുവരാമെന്ന് പറയുകയുണ്ടായി. കൈലിയും ടീഷർട്ടുമാണ് അപ്പോൾ ധരിച്ചിരുന്നത്. ബിയർ വാങ്ങിച്ചു വരികയായിരുന്നു. ചുണ്ടിലൊരു സിഗരറ്റുമുണ്ട്. സിഗരറ്റും വലിച്ചു നടന്നു പോകുമ്പോൾ ആരോ എന്നെ സൂക്ഷിച്ചു നോക്കുന്നതായി തോന്നി. നോക്കിയപ്പോൾ എന്ന് മാത്രമാണ് ഈ ഒരു പ്രൊമോയിൽ Mukesh പറയുന്നത്. കഥയുടെ ബാക്കി അറിയുവാൻ പ്രേക്ഷകരിൽ ആകാംക്ഷ ഉയർന്നിട്ടുണ്ട്. എനിക്ക് Maniyan Pilla Raju വിനെ പേടിയാണ്. രഹസ്യമായുള്ളൊരു കാര്യം അദ്ദേഹത്തോട് പറഞ്ഞാൽ പിന്നെ മനോരമയിൽ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് Mukesh മറ്റൊരു പ്രൊമോയിൽ പറയുന്നുണ്ട്. ലൊക്കേഷനിൽ ലേറ്റ് ആയിട്ടാണ് Mukesh എത്താറുള്ളത് എന്നൊരു പരാതിയുണ്ടല്ലോ എന്ന് പരിപാടിയുടെ അവതാരകനായ ശ്രീകണ്ഠൻ നായർ ചോദിക്കുമ്പോൾ Mukesh അത് സമ്മതിക്കുന്നുണ്ട്. എട്ട് മണി എന്നത് ചിലപ്പോൾ ഒൻപത് മണിയാകും. പിന്നെ ഇവർക്ക് ഇഷ്ടമുള്ള സമയത്തല്ലേ നമ്മളെ തിരിച്ചുവിടുന്നതെന്നാണ് Mukesh ഇന്റെ മറുപടി. ശിവൻകുട്ടി മിനിസ്റ്റർ വന്ന് എല്ലാം ഒന്ന് കുറച്ചേരെ അദ്ദേഹത്തിന് പോകേണ്ടതാണെന്ന് പറഞ്ഞു. ഞാനെല്ലാം അത്യാവശ്യം കുറച്ചു. അതിനുശേഷം മമ്മൂക്കയുടെ ആറ് മിനിറ്റ് ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. നാല് മിനിറ്റ് ആക്കിക്കോ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ നാല് മിനിറ്റിൽ ഒതുക്കി. പ്രധാനപ്പെട്ടൊരു കഥ അവിടെ പറയുവാൻ പറ്റിയില്ല എന്നാണ് മറ്റൊരു പ്രൊമോയിലൂടെ പറയുന്നത്. ആ കഥ Mukesh ഒരു കോടിയിൽ പങ്കുവെക്കുന്നുമുണ്ട്. ഇതുവരെ എവിടെയും പറയാത്ത കഥയാണത്. Mohanlal ഇന്റെ ഒരു കൈ പൊന്തി വരുന്നു, ഡാൻസ് കളിക്കുന്നുവെന്ന് Mukesh പറയുന്നുണ്ട്. രസകരമായൊരു കഥ തന്നെയാകും അതെന്നാണ് കരുതപ്പെടുന്നത്. ഒരു കോടി കിട്ടിയാൽ കൊല്ലത്തുള്ളൊരു നാടക കുടുംബത്തിന് കൊടുക്കുവാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് Mukesh പറയുന്നുണ്ട്. ആ ഒരു കുടുംബം നമ്മുടെ കുടുംബമാണോ എന്ന് ശ്രീകണ്ഠൻ നായർ ചോദിക്കുമ്പോൾ തന്നെ എന്നാണ് Mukesh നൽകുന്ന മറുപടി. അതേസമയം മുന്നൂറ് സിനിമകൾ എന്ന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുക കൂടിയാണ് Mukesh എന്ന നടൻ. ഫിലിപ്സ് ആയിരുന്നു Mukesh ഇന്റെ മുന്നൂറാമത്തെ സിനിമ. ഈ ഒരു ചിത്രം മികച്ച പ്രതികരണം നേടിയെടുക്കുകയും ചെയ്തിരുന്നു. അയ്യർ ഇൻ അറേബ്യ എന്ന ചിത്രമാണ് Mukesh ഇന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. ഈ ഒരു ചിത്രത്തിൽ ഉർവശി, ധ്യാൻ ശ്രീനിവാസൻ, ഷൈൻ ടോം ചാക്കോ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. Mukesh ഇന്റേതായി ഇനി ഇറങ്ങാൻ പോകുന്ന ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക കൂടിയാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.